ചൂരൽമലയിലേക്കൊന്ന് പോകണം. ശ്രീജിത്ത് ശ്രീകുമാർ നമുക്കൊപ്പം ചേരുന്നു. ചൂരൽമലയിലെ തെരച്ചിൽ എത്രമാത്രം വേഗത്തിൽ പുരോഗമിക്കുന്നു ശ്രീജിത്ത്, പറയൂ വിശദാംശങ്ങൾ.
ചൂരൽമലയിൽ തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. മറുഭാഗത്ത് പോലീസിന്റെ സംവിധാനം, ഈ രക്ഷാപ്രവർത്തകരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രക്ഷാപ്രവർത്തകരെ പോലീസ് പരിശോധിച്ച് മാത്രമേ ഇവിടേക്ക് കടത്തിവിടുന്നുള്ളൂ. രാവിലെ ഒരു വിഭാഗം രക്ഷാപ്രവർത്തകർ mundakkai മേഖലയിലേക്ക് നീങ്ങി. അത് ഏതാണ്ട് 7 മണിയോടുകൂടി അവരുടെ പരിശോധനകൾ, സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കടത്തി വിട്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് ഈ mundakkai അല്ലെങ്കിൽ chooralmala മേഖലകളിലേക്ക് കടത്തിവിട്ടത്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്നത് കൽപ്പറ്റയിൽ നിന്ന് ഒരു സ്പെഷ്യൽ സർവീസായി വന്ന KSRTC ബസ്സാണ്. ആ ബസ്സിൽ നിറയെ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളാണ്. അവർ വളണ്ടിയർമാരാണ്. ID card ധരിച്ച് അവരുടെ ഇതടക്കമുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് അങ്ങോട്ട് കടത്തിവിടുന്നത്. ഇവർ ആരാണ് എന്താണെന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ നൽകണമെന്ന് SP അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ മേഖലയിലുള്ളത് പോലീസുകാരും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും മാത്രമാണ്. അത് രക്ഷാപ്രവർത്തകർ മാത്രമാണ്. യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വരുന്ന ആളുകളാണോ അല്ലെങ്കിൽ ഡിസാസ്റ്റർ ടൂറിസം എന്ന തരത്തിൽ സെൽഫി എടുക്കാനൊക്കെ ആളുകൾ നിരന്തരം ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. അവരൊക്കെ തങ്ങളും രക്ഷാപ്രവർത്തകരാണെന്ന് പറഞ്ഞാണ് വരുന്നത്. അല്പസമയം മുൻപ് കർണാടകയിൽ നിന്ന് ഒരു 15-അംഗ സംഘം ഇവിടെ എത്തിയിരുന്നു. അവരെയും പരിശോധിച്ചതിന് ശേഷം, അവരവിടുത്തെ ഒരു ചാരിറ്റി NGO സംഘടനയുടെയൊക്കെ പ്രവർത്തകരാണ്. അവർ പരിശോധിച്ചതിന് ശേഷം അവരെ എന്തായാലും അങ്ങോട്ട് പോകാൻ അനുവദിച്ചില്ല. അവരെ തൊട്ടടുത്ത വെള്ളാർമല സ്കൂൾ പരിസരത്തേക്ക് അവിടെ എന്തെങ്കിലും പ്രവർത്തനമുണ്ടെങ്കിൽ അതിൽ പങ്കാളികളാകാൻ പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്ക് എന്താണ് കഴിയുന്നത് അത് കൃത്യമായ രീതിയിൽ വേർതിരിച്ചുകൊണ്ട്, ഒരു വർക്ക് വേർതിരിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കുക എന്നതാണ് അങ്ങനെ ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോഴും ഈ സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള ആളുകളൊക്കെ ഈ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം, ഈ ഭക്ഷണം കൊടുക്കാനും മറ്റുമൊക്കെയായി നിരവധി ആളുകൾ അവിടേക്ക് പോയി പിന്നീട് അവിടെ ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പലരും ആ മേഖലയിൽ നിന്ന് അപ്പോഴേ തിരിച്ചു പോരുന്നില്ല. അത് എന്തായാലും ഈ രക്ഷാപ്രവർത്തനത്തെ ചെറുതായ ഒരു മെല്ലപ്പോക്കിലേക്ക് നയിക്കും. അതെന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളവും അത് ഒരു നല്ല കാര്യമല്ല എന്ന് അവർ അറിയിച്ചു കഴിഞ്ഞു. സൈന്യത്തിന്റെ കൂടി കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ വിഷയത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അനാവശ്യമായി രക്ഷാപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ആരും തന്നെ അങ്ങോട്ട് പോകേണ്ടതില്ല. കൃത്യമായ രീതിയിൽ എന്താണ് തങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഏത് മേഖലയിലാണ് തങ്ങളുടെ മികവ്, അങ്ങനെയുള്ള ആളുകളെ മാത്രമാണ് കടത്തിവിടുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് സുരേഷ് ഗോപിയുടെ വാഹനം അല്പസമയത്തിനകം കടന്നു വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വാഹനമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പോലീസിന്റെ ഒരു വലിയ വാഹനം ഇങ്ങോട്ട് വരുന്നുണ്ട്. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹം ഇവിടെ എത്തിയതിനു ശേഷം തൊട്ടപ്പുറത്തെ മേഖലയിലേക്ക് കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങളാണ്. അദ്ദേഹം അല്പസമയം മുൻപാണ് കൽപ്പറ്റയിൽ ഇറങ്ങിയത്. വലിയ വേദനയോടുകൂടി തന്നെയാണ് അദ്ദേഹം ഈ മേഖലയിൽ ഇരിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം പ്രതികരിക്കാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപി ഇതിനു ശേഷം mundakkai മേഖലയിലേക്ക് ഒക്കെ പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തോട് ചോദിക്കാം. ഈ ഒരു ഘട്ടത്തിൽ അവിടെ ചെന്ന് പ്രതികരിക്കാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ബേലി പാലത്തിന് സമീപത്തേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ വാഹനത്തിൽ തന്നെ ഒരുപക്ഷെ അദ്ദേഹം അങ്ങോട്ട് മൂവ് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആദ്യം mundakkai മേഖലയിലേക്ക് എത്തും, അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് പുഞ്ചിരിമട്ടത്തേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, കേന്ദ്രമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം mundakkai മേഖലയിൽ വെച്ച് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് വളരെ കുറച്ച് ഒപ്പമുള്ള ആളുകളെ ഭൂരിപക്ഷവും കടത്തിവിടാതെ അദ്ദേഹത്തെയും നാമമാത്രമായ അദ്ദേഹത്തിനോടൊപ്പമുള്ള ആളുകളെയും മാത്രമാണ് ഇപ്പോൾ അവിടേക്ക് കടത്തിവിടുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനം അവിടേക്ക് കടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരെ ക്യാമറമാൻ രാഹുൽ VS കാണിക്കുന്നത്. എന്തായാലും കേന്ദ്ര സഹായമടക്കം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വിഷയത്തിലൊക്കെ എന്തെല്ലാം ഇടപെടൽ നമുക്ക് നടത്താൻ കഴിയും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ സുരേഷ് ഗോപിയിൽ നിന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു പ്രദേശം പൂർണ്ണമായി ഒറ്റപ്പെട്ടു പോയതാണ്. ആ ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ തകർന്നു പോയ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നതുകൂടി പരിശോധിക്കപ്പെടുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ വാഹനം ആ ബേലി പാലത്തിലൂടെ കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPയുടെ ഏതാനും ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ചുരുക്കം ചില ആളുകൾ മാത്രമേ അദ്ദേഹത്തോടൊപ്പമുള്ളൂ. കൂടുതൽ ആളുകൾ ഉണ്ടാകരുതെന്ന കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി അല്പസമയത്തിനകം തന്നെ ഈ ബേലി പാലം കടന്ന് തൊട്ടടുത്ത മേഖലയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ദുരന്തബാധിത മേഖലകൾ സന്ദർശിക്കും. ആ മേഖലയിൽ വലിയ തോതിൽ ആളുകളുമായി സംസാരിക്കും. എന്തായാലും ദേശീയ ദുരന്തം എന്ന തരത്തിൽ അത്തരത്തിലൊരു ടേമുണ്ട് ഇല്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് എന്ത് നൽകും എന്ന തരത്തിൽ ഒക്കെ ഉള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിനൊക്കെ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായ മറുപടി ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വാഹനം mundakkai മേഖലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. mundakkai മേഖലയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അദ്ദേഹം പുഞ്ചിരിമട്ടത്തേക്ക് പക്ഷേ
മലയിൽ ഇപ്പോൾ thank you Sreejith. ചൂരൽമലയിൽ ഇപ്പോൾ എസ് വിജയകുമാറുണ്ട്. വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഇപ്പോൾ കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി ചൂരൽമലയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇതുവരെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചില്ല. പക്ഷേ ഉടൻ തന്നെ അദ്ദേഹം mundakkai യിൽ പ്രതികരിക്കുമെന്നാണ് അറിയുന്നത്.